നമസ്കാരം.
നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ശരത്തെ, ഇന്ന് നമുക്ക് ആ നമ്മുടെ സിദ്ധാർത്ഥന്റെ വിഷയം അല്ലാതെ മറ്റൊന്നും ചർച്ച ചെയ്യാൻ കഴിയില്ല.
അത്രയും ഇമ്പാക്ട് ഉണ്ടാക്കിയിട്ടുണ്ട് കേരളം.
ഏഹ് തീർച്ചയായും
നമുക്കിപ്പം നമ്മൾ പറയുമ്പം ഇനി തെരഞ്ഞെടുപ്പ് വരാൻ പോകണം, രാഷ്ട്രീയ ചർച്ചകളിലൊക്കെ കട, എന്നാലും പോലും ഇതൊരു ചെറിയ വിഷയമല്ല. ഇത് നമ്മൾ കാലങ്ങളായിട്ട് പറയുന്നുണ്ടെങ്കിൽ ഇപ്പൊ അതിന്റെ രീതി അങ്ങനെ അല്ല, ഇപ്പം പഴയ പോലെയല്ല.
ഇതിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ എന്നെ ഇപ്പോൾ അത്ഭുതപ്പെടുത്തുന്നത്, ഈ മരണം നടന്നിട്ട് കുറേ ദിവസമായി. ആ ദിവസങ്ങളിലൊന്നും തന്നെ ഇത് സംബന്ധിച്ച് അധിക കാര്യങ്ങൾ പുറത്ത് വന്നിരുന്നില്ല എന്നുള്ളതാണ്.
ഇല്ല,
അപ്പൊ അതിന്റെ എനിക്ക് തോന്നിയിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യം, ഈ ഈ കുട്ടിയെ ഈ ഇതിന് അല്ലെങ്കിൽ ഇയാളെ ഇത്ര ഉപദ്രവിച്ച ആ എസ് എഫ് ഐ നേതാക്കന്മാര് പറഞ്ഞിരുന്ന് പുറത്ത് പറഞ്ഞ കഴുത്തോട്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത് ഈ മറ്റു കുട്ടികളുടെ അടുത്ത്.
അതെ അതെ. മാത്രമല്ല ഇതില് ഈ സിദ്ധാർത്ഥന്റെ മരണം മാത്രമല്ല പുറത്തു വന്നത്, അവിടെ നടന്നിരുന്ന എസ് എഫ് ഐ കാട്ടി വന്നിരുന്ന ഒരു ഒരു എന്ത് പറയാനാണ് ഈ വൃത്തികെട്ട ഒരു ഭരണം, അല്ലെങ്കിൽ ഒരു ആ രീതിയിൽ ഒരു കാട്ടാള ഭരണം, അതിന് കാട്ടുനീതി, അവരുടെ അവരുടെ ഭരണം.
ഉം. അവരുടെ നിയമം കാട്ടുനീതി ഉണ്ട്.
കാരണം അവരുടെ ഒരു തിട്ടൂരമുണ്ട്. അതായത് അവർ ചെയ്യുന്ന ഇപ്പം അവിടെ ഇതൊരു സ്ഥിരം സംഭവമാണ്.
ഉം.
അവരെ കുട്ടികളെ കുറിച്ച് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ പറയുന്ന അവരൊന്നും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അതൊരു സ്ഥിരം സംഭവമാണ് അവിടെ.
ഉം.
അവിടെ നിന്ന് ആരെങ്കിലും ഒരാളത് പുറത്ത് പോയത് ഈ ഒരു വാർത്ത ഇപ്പം ഒരാളെ തല്ലി ചതയ്ക്കുന്നത് അതൊക്കെ നിത്യസംഭവമാണ്. അതൊക്കെ അത് പുറത്തിറങ്ങി കഴിഞ്ഞാൽ അവരെ തല പോകുന്നതാണ് പറയുന്നത്.
ആ
അപ്പൊ എങ്ങനെ അത് പറയും? മാത്രമല്ല എനിക്കിവിടെ തോന്നിയിട്ടുള്ള ഒരു കാര്യം, അവരെല്ലാവരും തന്നെ എസ് എഫ് ഐയുടെ ഭാഗമായിരിക്കും. കാരണം നമ്മൾ ഇന്നലെ സൂചിപ്പിച്ച പോലെ തന്നെ ഇന്നലെ സൂചിപ്പിച്ച പോലെ തന്നെ ഇപ്പം ഒരു ക്യാമ്പസിൽ ഇപ്പൊ ഏകാധിപത്യം ഉള്ള ഇതാണ്, അതായത് മറ്റു പാർട്ടികളെ ഒന്നും അവിടെ അടുപ്പിക്കില്ല, എസ് എഫ് ഐ മാത്രമേ ഭരിക്കാൻ പാടുള്ളൂ.
അതെ,
ഇപ്പൊ ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ, മോഡൽ സ്കൂളിൽ ഞാൻ പഠിച്ച സമയത്തുള്ള അതേ അവസ്ഥയാണ്. നമ്മൾ കയറുമ്പോൾ തന്നെ അവര് ഓൾറെഡി അതിനെ നമ്മൾ ഭാഗമാക്കി കഴിഞ്ഞു, നമ്മളെ ചോദ്യം പറച്ചിലൊന്നുമില്ല, നമ്മളെ നമ്മളെ താല്പര്യമൊന്നും നോക്കൂല. അപ്പൊ അതുപോലെ തന്നെയാണ് അവിടെ നിന്ന് ഓരോ ആൾക്കാരും ഇപ്പൊ രാഷ്ട്രീയമില്ലെങ്കിൽ പോലും അയാൾ ചിലപ്പോൾ എസ് എഫ് ഐ പ്രവർത്തനമായിരിക്കും, എസ് എഫ് ഐയുടെ പേരിൽ ഉണ്ട്. അപ്പം ഈ ഒരു കേസ് വന്നു കഴിഞ്ഞാൽ ഇപ്പൊ ഇവരും കൂടെ ഭാഗമാവും. ഇവിടുത്തെ ഇപ്പൊ ന്യായീകരണ തൊഴിലാളികളുടെ അതേ അവസ്ഥ, മിണ്ടാതെ ഉരിയാടാതെ നോക്കിക്കൊണ്ടിരിക്കുക, എന്ത് ചെയ്താലും വായും പൂട്ടിയിരുന്ന് നോക്കിക്കൊണ്ടിരിക്കുക, ആ ഒരു അവസ്ഥയാണ് അവിടെ ആ സംഭവം ഉണ്ടായത്.
അല്ല അത് മാത്രമല്ല, നമ്മളിത് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യം, അവിടുത്തെ മുൻ വൈസ് ചാൻസലർ ആയിരുന്ന ഡോക്ടർ ബി അശോക്, നമ്മുടെ കേരള കേരള പ്രമുഖനായ എസ് ഉദ്യോഗസ്ഥൻ, അദ്ദേഹം ചില കാര്യങ്ങൾ മാധ്യമങ്ങൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അത് നമ്മൾ അത്ഭുതപ്പെടുത്തുന്നതാണ്. അദ്ദേഹം പറഞ്ഞ അദ്ദേഹം ബി സി ആയ സമയത്ത് ഇത്തരം ചില വിഷയങ്ങളുണ്ടായി, അദ്ദേഹം അത് നേരിട്ടു. നേരിട്ടപ്പോൾ സംഭവിച്ചത് ഈ അധ്യാപകരും വിദ്യാർത്ഥികളും അവിടുത്തെ അനധ്യാപകരും എല്ലാം കൂടെ ചേർന്ന് അദ്ദേഹത്തെ നേരിടാൻ എത്തിയെന്നാണ്.
അതെ.
ഈ ഈ എന്താണ് ഇവർ കുട്ടികളെ തല്ലാൻ ഉപയോഗിക്കുന്ന ആ ഒരു ഭാഗമുണ്ടല്ലോ അതിൻ്റെ അകത്തളത്തിൽ ഉള്ള അവിടെ ഇരുന്ന് അധ്യാപകരും വിദ്യാർത്ഥികളും മദ്യപിക്കുകയോ ചെയ്യായിരുന്നു.
അതെ അതെ
അദ്ദേഹം ഇടപെട്ടു. അദ്ദേഹം ഇടപെട്ടപ്പോൾ അതിന് എല്ലാത്തിനും അധ്യാപകർ കൂട്ടാണ്.
അതെ
ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഇവിടുത്തെ ഡീൻ എന്ന് പറഞ്ഞ ഒരാളുണ്ടല്ലോ, അയാളിപ്പോഴും അവരെ ന്യായം പറഞ്ഞുകൊണ്ടിരിക്കുന്നതല്ലോ. എന്ത് ഡീൻ ഇത്?
അതെ നമ്മൾ ഇന്നലെ പറയായിരുന്നു, ഇന്നും പറ്റിയില്ലെങ്കിൽ കളഞ്ഞിട്ട് പോകാൻ പറയുന്നത്. മാത്രമല്ല നേരത്തെ പറയുന്ന പോലെ തന്നെ ഇതിനെയൊക്കെ കുറച്ച് ഇടിമുറികൾ, കാരണം എസ് എഫ് ഐയുടെ അവരുടെ അവരെ നോക്കുമ്പോൾ, കാരണം അവരെ ഞാൻ പറയട്ടില്ല, നമ്മൾ പറഞ്ഞ് തോൽപ്പിക്കാൻ പറ്റിയില്ലെങ്കിൽ നേരെ കൊണ്ടുവന്ന് ഇടിമുറിയിലേക്കാണ്.
ആ ഇടി
കൈ, ഞാൻ പറയില്ലേ, കയ്യൂക്കാണ് അവിടെ. കാരണം ഇപ്പോ എനിക്കൊന്ന് സിദ്ധാർത്ഥനെ ചിലപ്പോൾ പറഞ്ഞ് തോൽപ്പിക്കാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് ഇവർ ആക്രമിച്ച് കീഴ്പ്പെടുത്താൻ നോക്കിയത്. അംഗത്വം കൊടുക്കാൻ നോക്കി, താല്പര്യമില്ല. പക്ഷെ എന്ന് വെച്ച് ഒരാളെ അടിച്ചും ഇടിച്ചുമാണ്. അപ്പൊ അവിടെ സിദ്ധാർത്ഥിന് മാത്രമല്ല ബാക്കിയുള്ളവരും കണ്ട് പേടിക്കണം, ഇതാണ് നിങ്ങളുടെ ഗതി എന്നുള്ള രീതിയിൽ. വേറെ ഗതിയില്ലാത്ത പിള്ളേർ, പാവപ്പെട്ട പിള്ളേരായിരിക്കും, അവരൊക്കെ ഗതിയില്ലാതെ വേറെ നേരെ പാർട്ടി മെമ്പർഷിപ്പ് എടുക്കാൻ വേണ്ടി നിൽക്കേണ്ട അവസ്ഥ വരും. അതാണ് അതാണ് ഇത് തെറ്റായ രീതി. കാട്ടുനീതിയിലൂടെ കൊണ്ടുവന്ന ഇവന്മാരെയൊക്കെ ഇവന്മാരൊക്കെ അടിച്ച് കൂടി പോതാണ്. ഇവരൊക്കെ ആ രീതിയാണ്.
അതെ.
അത്.
അല്ല, ഈ നമ്മൾ വേറെ കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഉത്തരേന്ത്യക്കാരായ കുട്ടികളാണ് പരാതി കൊടുത്തത് യു സിക്ക്, അല്ല ഇവിടുത്തെ നമ്മളെ മലയാളി കുട്ടികളല്ല. അവർക്കെങ്കിലും ആ ധൈര്യം വന്നല്ലോ എന്ന് സത്യം പറഞ്ഞാൽ നമ്മൾ അവരെ അക്കാര്യത്തിൽ നമ്മൾ അവരെ അഭിനന്ദിക്കേണ്ടതാണ്.
അതെ അതെ
കാരണം അത്രയും ധൈര്യമെങ്കിലും അവർ മിനിമം കാണിച്ചില്ല. നമ്മളെ നാട്ടുകാരെ കുട്ടികളോ കാണിച്ചില്ല. എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ അവരെ നോർത്ത് ഇന്ത്യക്കാരോട് അവർ സേഫായി പോകുമായിരിക്കും, അല്ലെങ്കിൽ ടി സി ഇട്ട് പോകുമായിരിക്കും.
അതെ
സത്യം പറഞ്ഞാൽ കേന്ദ്ര സേനയെ എങ്ങനെ ഏൽപ്പിക്കണമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ കോളേജിന്റെ സംരക്ഷണം, ഇത്തരം ഈ സ്ഥാപനങ്ങളുടെയൊക്കെ തന്നെ അതാണ് നല്ലത്. അതല്ലെങ്കിൽ ഇവിടുത്തെ കാര്യം നമുക്കറിയാമല്ലോ.
അതെ
ഇപ്പോൾ തന്നെ ഡി വൈ എസ് പി അവിടുത്തെ മുൻ C P M L A വിളിച്ച് വരട്ടി എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇത് അതൊക്കെ സത്യമാണെന്ന് അറിഞ്ഞുകൂടാ. അങ്ങനെ ആരോപണം രമേശ് ചെന്നിത്തലയാണ് ഉന്നയിച്ചിട്ടുള്ളത്. അപ്പൊ അത്ര കള്ളാവാൻ വഴിയില്ല. അങ്ങനെയുള്ളൊരു അവസ്ഥയിൽ കേന്ദ്രസേന ഏൽപ്പിക്കുക സർക്കാർ ഇത്തരം സ്ഥാപനങ്ങൾ, അതല്ലാതെ നടക്കില്ല ഇത്.
അതെ
കാരണം ഇത് ഇത്രയും വലിയൊരു ഇതൊരു ഗവേഷണ സ്ഥാപനം കൂടിയാണല്ലോ, സർവകലാശാല ക്യാമ്പസ് ആണല്ലോ.
അതെ അതെ
അവിടെ ഇങ്ങനെയൊക്കെ ചെയ്യുക എന്ന് പറഞ്ഞത് നമുക്കത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല.
ഇവിടെ കുറെ കാര്യങ്ങൾ ഇവർക്ക് മുതലാക്കാൻ പറ്റുന്നുണ്ട്. കാരണം ക്യാമ്പസുകളിൽ പരിമിതികളുണ്ട്. ഇപ്പം പോലീസിന് കടന്നു ചെല്ലാ ചെല്ലാനാണെങ്കിലും അതുപോലെ തന്നെ അധ്യാപകർക്ക് ഇടപെടാനാണെങ്കിലും പരിമിതിയുണ്ട്. ഇതൊക്കെ പരമാവധി ഇവർ മുതലാക്കുന്നുണ്ട്. അത് കാരണമാണ് ഇപ്പോൾ ഈ ഒരു മരണത്തിൽ വരെ എത്തിയിരിക്കുന്നത്. കാരണം നമ്മളെപ്പോഴും പറയാറുണ്ട് പോലീസിന് കോളേജിൽ എന്താ കാര്യം, പോളി അങ്ങനെയൊക്കെ പറയാറുണ്ട്. പക്ഷെ ഇങ്ങനെയുള്ളവന്മാർ നേരിടാൻ പിന്നെ ആർക്കാണ് പറ്റുന്നത്? ഈ അധ്യാപകന്മാർക്ക് കഴിവില്ലെങ്കിൽ പിന്നെ പോലീസോ അല്ലെങ്കിൽ അങ്ങനെയുള്ളവർ ഇടപെട്ടേ കാര്യമുള്ളൂ.
ആ
അവർക്ക് കഴിവില്ലെങ്കിൽ അത് നേരെ വിളിച്ച് പോലീസിനെ അറിയിക്കണം. ഒരു മരണം വന്നതിന് ശേഷമല്ലേ ഇവരൊക്കെ കിടന്ന് അയ്യോ പത്തോ എന്ന് പറയേണ്ട ഇതുള്ളത്. ഒരു ഒരു ജീവൻ നഷ്ടപ്പെട്ടു, ഒരു ഒന്നും അറിയാത്ത ഒരു, ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം വളർന്ന് തുടങ്ങിയില്ല, അതായത് ജീവിതം നിന്ന് പഠിച്ചു തുടങ്ങാത്ത ഒരു ആളുടെ ആളുടെയാണ് അടിച്ച് കൊന്നുകളയും കുറെ കാബാലികർ ചേർന്നു. അത്
ഈ ഇപ്പൊ നമ്മൾ ഡോക്ടർ ബി അശോക് പറയുന്ന കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ എനിക്ക് ഓർമ്മയുണ്ട്, അദ്ദേഹം വൈസ് ചാൻസലർ ആയിരുന്ന സമയത്ത് അവിടെ വലിയൊരു വിദ്യാർത്ഥി സമരമൊക്കെ നടന്നിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇത്തരം കാര്യങ്ങൾ അദ്ദേഹം എതിർത്തു. കാരണം നമുക്കറിയാം ഡോക്ടർ ബി അശോക് അദ്ദേഹം വളരെ സത്യസന്ധനായ വളരെ നിഷ്പക്ഷനായ ഉദ്യോഗസ്ഥനാണ്. കെ എസ് ഇ ബി ചെയർമാനായിരുന്ന പോളൊക്കെ നമ്മൾ കണ്ടതാണ്. അദ്ദേഹം ഏൽപ്പിക്കുന്ന ജോലി കൃത്യം ചെയ്യുന്ന ഒരാളാണ്. അവിടെയും അദ്ദേഹം പറയുന്നത് അവിടെ അറ്റൻഡൻസ് ഇല്ലാത്തൊരു പരീക്ഷ എഴുതാൻ അനുവദിക്കുക, അതിന് അവധി ദിവസം ക്ലാസ്സിൽ വന്നതായിട്ട് രേഖ ഉണ്ടാക്കുക, ചോദിക്കുമ്പോൾ പറയുന്ന ഞായറാഴ്ച ഞങ്ങൾ ക്ലാസ് ഞായറാഴ്ച ക്ലാസ് വയ്ക്കണമെങ്കിൽ പെർമിഷൻ വാങ്ങിക്കണം, അങ്ങനെ പെർമിഷൻ വാങ്ങിയിട്ടില്ല. അപ്പൊ എന്ത് പറയുമ്പോഴും നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ല എന്നുള്ള രീതിയിലാണ് അവിടുത്തെ അധ്യാപകരും വിദ്യാർത്ഥികളൊക്കെ സംസാരിക്കുന്നത്. ഇത് നന്നാക്കാൻ ഞങ്ങൾക്ക് ഇത് ഞങ്ങളുടെ സാമ്രാജ്യമാണ്, ഞങ്ങളിവിടെ ഇങ്ങനെയൊക്കെ ഭരിക്കുകയുള്ളൂ, ഞങ്ങൾ നിങ്ങൾ കൊണ്ടുപോയിക്കോളും എന്നുള്ള രീതിയിലാണ്.
അതെ
ഒരുപക്ഷെ അന്ന് അദ്ദേഹത്തിനെതിരെ ശക്തമായ എതിർപ്പ് രേഖപ്പെടുത്തി അദ്ദേഹത്തിന്റെ നടപടികളെ മുന്നോട്ട് പോയപ്പോഴേക്കും അന്ന് സമരം ചെയ്തത് ഇവർ.
അതെ നമ്മള് എപ്പോഴും പറയുന്നത് പ്രൈവറ്റ് കോളേജുകളെ നമ്മൾ ചിലരൊക്കെ ആക്ഷേപിക്കുന്നുണ്ട്, അവിടെ ഒന്നും നടക്കില്ല. പക്ഷേ ഇത് വെച്ച് നോക്കണമെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, അവിടെ രാഷ്ട്രീയമില്ല. അവിടെ രാഷ്ട്രീയ പാർട്ടികൾക്ക് ഇടമില്ലാത്തത് കൊണ്ട് തന്നെ ഇത്തരം സംഭവങ്ങൾ വളരെ കുറവായിരിക്കും. അതായത് ചിലപ്പോൾ കടത്തിന്റെ പേരിൽ അല്ലെങ്കിൽ ഫീസ് കൊടുക്കാനില്ലാത്തതിന്റെ പേരിൽ ചിലപ്പോൾ ആത്മഹത്യ ചെയ്യായിരിക്കും. പക്ഷെ അതിന്റെ പേരിൽ വേറെ അന്വേഷിച്ച് പോയി കഴിഞ്ഞാൽ നമുക്ക് അത് തന്നെയായിരിക്കും വരുന്നത്.
അല്ല, ഈ സ്വകാര്യ സ്വാശ്രയ കോളേജുകളിൽ കൂടുതൽ നേതാക്കന്മാർ മക്കൾ പഠിക്കുന്ന അവിടെ തന്നെയാണല്ലോ, അതൊന്നും വലിയ പ്രശ്നം ഉണ്ടാവില്ല.
അതിനപ്പുറം അതെ, അത്രയും പ്രശ്നം വരില്ല. അപ്പോൾ അവിടെ നിന്ന് ഈ സാധാരണ കോളേജിൽ വരുമ്പോഴുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒന്ന് ഇപ്പം നമ്മൾ മെറിറ്റിലെത്തുന്നവർ, മെറിറ്റിൽ കാരണം പഠനം കൊണ്ടെത്തുന്ന ഇതുപോലെയുള്ളവന്മാരെ കാണും. കാരണം അല്ലാതെ ഈ പാർട്ടിയുടെ കയ്യൂക്കിന്റെ ഇതിലും കൊണ്ട് കയറണവന്മാർ ഇവന്മാരെ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും ചൊറിച്ചിൽ വരും. അതായത് മെറിറ്റിലെത്തുന്നവരെ കാണുമ്പോൾ അതിൻ്റെയൊക്കെ അസൂയ.
ആ
കാരണം അത് മാത്രമല്ല, ഇവർക്ക് ഒന്നാമത്തെ കാര്യം ഈ എസ് എഫ് ഐ എല്ലാം തുല്യമാണെന്നൊക്കെ പറയുമ്പോൾ ഇവർക്ക് ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാകുന്നത് ഈ പെൺകുട്ടികളോട് ഒരാൾ സംസാരിക്കുക, അല്ലെങ്കിൽ കല കൊണ്ട് ഒരാളെ നമ്മൾ പണ്ട് സിനിമ കാണുന്ന പോലെ തന്നെ അസൂയ, അസൂയാണ്.
ആണാണാണാണ് ഈ സദാചാര കമ്മിറ്റി ഉണ്ട് എല്ലാവർക്കും.
അതെ, ഈ പണ്ട് എനിക്ക് തോന്നുന്നു യൂണിവേഴ്സിറ്റി കോളേജിലെ പറ്റി സൂര്യഗായത്രിയുടെ വിഷയമൊക്കെ വന്നപ്പോഴും ഇതുപോലെ തന്നെയായിരുന്നു.
ഉണ്ട് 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 ഉണ്ട്.
പെൺകുട്ടിയോട് സംസാരിച്ചതിന്റെ പേരിലാണ് അവരാ തമ്മിൽ തല്ലിച്ചതും അങ്ങനെ പ്രശ്നം ഉണ്ടാക്കിയതും.
അതെ, പല സ്ഥലങ്ങളിലും ഉണ്ട്. പെൺകുട്ടികൾ സംസാരിച്ചാൽ അപ്പം ഇടി ഗ്യാരണ്ടി ഉണ്ട്.
മഹാരാജാസ് കോളേജിൽ ഇപ്പോഴും ഉണ്ട്. ഈ ഇടിമുറികളിൽ കൊണ്ടുപോയിട്ട് ഇവർ ഇടുക്കുകയാണ് ചെയ്യുന്നത്. കാരണം ബേസിക് പ്രശ്നം ഇതാണ്. കാരണം അവരെ പരിഗണിക്കാതെ ഇപ്പൊ ഈ ഇപ്പൊ കല കൊണ്ട് ഇപ്പം ആരാധന തോന്നുന്നുണ്ടാവാം ചിലപ്പോൾ. കാരണം സ്കൂൾ അല്ല ഈ കോളേജ് കാലഘട്ടത്തിലൊക്കെ ആരാധന ഇപ്പൊ ഇന്ത്യയിൽ പറഞ്ഞാലും ഇപ്പൊ സ്വന്തം ക്ലാസ്സിലിരിക്കുന്ന പെൺകുട്ടികളോട് പോലും സംസാരിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഒരു ഒരുമാതിരി എന്ന് പറയാനാണ് കാണാൻ ദൈവം അതൊക്കെ ആ ഒരു രീതിയിലേക്കാണ്.
അല്ല, മാത്രമല്ല ഇത് വളരെ വിചിത്രമായ കാര്യം. നമ്മുടെ റിപ്പോർട്ടോടെ പോയപ്പോൾ കൊണ്ടുവന്ന വിഷ്വൽ സ്റ്റോറേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലൊരു ഫ്ലക്സ് ബോർഡ് കാണുന്നുണ്ട്. ആ കുട്ടിയുടെ നെടുമങ്ങാട് പിന്നെ സിദ്ധാർത്ഥന്റെ വീടിൻ്റെ അടുത്ത് ബി എഫ് I മറ്റേ വലിയൊരു ബോർഡ്. അത് ഈ ഇതിന് ആദരാഞ്ജലിയാണ് ഈ കുട്ടിക്ക്. അതിൽ എസ് എഫ് ഐ പ്രവർത്തകനായ എന്നാണ് എഴുതിയിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ മരണത്തിൽ പോലും ഇതൊക്കെ ഇതൊക്കെ ഇത്തരത്തിലുള്ള മുതലെടുക്കാൻ നടക്കുന്നത് ഇത് വളരെ മ്ലേച്ഛമായ കാര്യമാണ്. ഇതൊന്നും ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്നുള്ളത്.
അതാ അതാ വിദ്യാർത്ഥി തുറന്നു പറഞ്ഞിട്ടുണ്ട് പാർട്ടിയോട് ചേരാൻ താല്പര്യമില്ല. മാത്രമല്ല അച്ഛനും അമ്മയും ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നു മരണത്തിന് ഉത്തരവാദി എസ് എഫ് ഐക്കാരാണ്, ഇതിനോട് താല്പര്യമില്ലാത്തതുകൊണ്ട് അവർ കൊന്നയാണെന്ന് പറഞ്ഞിട്ട് ഉളുപ്പില്ലാതെ വീണ്ടും എഴുതുന്നത് എത്രത്തോളം.
ആ ഇന്നലെ എസ് എഫ് ഐയുടെ സംസ്ഥാന പ്രസിഡന്റും കുറച്ച് ഭാരവാഹികളൊക്കെ അവിടെ വീട്ടിൽ പോയിരുന്നു. നെടുമങ്ങാട്ട് സിദ്ധാർത്ഥിന്റെ വീട്ടിൽ പോയിരുന്നു. സിദ്ധാർത്ഥിന്റെ അമ്മ ഈ എസ് എഫ് ഐ സംസ്ഥാന പ്രസിഡന്റ് പെൺകുട്ടിയാണല്ലോ അനുശ്രീ. അവരെ കാണാൻ വിസമ്മതിച്ചു എന്ന് പറയുന്നുണ്ട്, നമുക്കറിയില്ല. എന്തായാലും എന്തായാലും അച്ഛൻ സംസാരിച്ചവരുമായിട്ട് അദ്ദേഹം വളരെ കൃത്യമായിട്ടുള്ള കാര്യം പറഞ്ഞു. ഇങ്ങനെയാണ് എസ് എഫ് ഐക്കാരാണ് ഇത് പറയുന്നവരെല്ലാവരും. ഇന്നൊക്കെ കീഴടങ്ങിയ അവിടുത്തെ യൂണിറ്റ് സെക്രട്ടറി ഒക്കെ ഉണ്ട്. ഇയാളൊക്കെയാണ് അവിടുത്തെ ജഡ്ജിമാർ. ഇവരാണ് ശിക്ഷ വിധിക്കുന്നത്. ഈ പിടിച്ചോണ്ട് വന്ന് നടുക്ക് ഈ ഇത്രയും പേര് ഇരുന്നിട്ട് ഇയാളെ കൊണ്ട് നടുക്ക് ഈ ഈ കുറ്റം ചെയ്തതിനെ നിർത്തിയിട്ട് ശിക്ഷ വിധിക്കേണ്ട ജഡ്ജി ഇദ്ദേഹമാണ് അത്രേ.
അതെ, അങ്ങനെയാണല്ലോ.
അതേ ശിക്ഷ വിധിക്കും. ഇതേമാതിരി ഇന്ന ഇത്ര ഇടി കൊടുക്കട്ടെ, അല്ലെങ്കിൽ ചവിട്ടട്ടെ ചവിട്ടി കൂട്ടട്ടെ എന്നൊക്കെ പറയുന്നത് ഇദ്ദേഹമാണ് അത്രേ.
അതുമാത്രമല്ല എത്ര എത്ര ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കാണുമ്പോൾ തന്നെ ദയനീയത. കാരണം അത് നമുക്ക് നെഞ്ച് കലങ്ങാതെ നമുക്കത് വായിച്ചു തീർക്കാം. കാരണം ഓരോ പ്രാവശ്യം അതിന്റെ ആ സിദ്ധാർത്ഥന്റെ അച്ഛൻ പറയുമ്പോൾ തന്നെ നമുക്ക് അത്രയും വേദന. കാരണം മൂന്ന് ദിവസം പട്ടിണി കിട്ടാണ് കൊന്നത് പറയും.
അത് പട്ടിണി
വെള്ളം പോലും, ഒരു തുള്ളി വെള്ളം പോലും കൊടുക്കാതെ. ആലോചിച്ച് നോക്ക്, എത്ര കണ്ണിച്ചോരുണ്ടെന്ന് ഇവനൊക്കെ ഇവനൊക്കെ എത്രത്തോളം മനുഷ്യരാണോ എന്ന് തോന്നിപ്പോ. ഇവരൊക്കെ ഇവരൊക്കെ എങ്ങനെയാണ് ജീവിക്കുന്നത് എനിക്ക് തോന്നുന്നില്ല. ഈ ഭൂമിക്ക് ഭാരമായിട്ട് എന്തിനാണ് ജീവിക്കുന്നത് തോന്നിപ്പോ.
സത്യമാണ്. വയനാട്ടിലെ കടുവകളൊന്നും ഇവന്മാരൊന്നും കണ്ടില്ലല്ലോ എന്ന് നമുക്ക് തോന്നാറുണ്ട്. എത്രയോ പാവപ്പെട്ട കർഷ കർഷകരെ കടുവകൾ പിടിച്ചുകൊണ്ട് കടുവ ആനയെ ഇവന്മാർ അതുപോലെ കണ്ടില്ലല്ലോ നമുക്ക് സത്യം പറഞ്ഞ ഇത് കാണുമ്പോൾ നമുക്ക് വിഷമം തോന്നാറുണ്ട്.
അതെ അതെ,
അത്ര ക്രൂരതയാണ് അവർ കാണിച്ചത്. അച്ഛൻ തന്നെ പറയുന്നുണ്ട്, കുട്ടി വെള്ളം കൊടുത്ത് വെള്ളം കുടിച്ച് അത് മൂന്ന് ദിവസം ജീവിക്കാനെങ്കിലും അവർ അനുഭവിച്ചില്ലല്ലോ. ഇത്ര ക്രൂരന്മാരാണെന്ന് ആലോചിച്ച് നോക്കണം.
പോസ്റ്റ്മോർട്ടത്തിൽ തൂങ്ങി മരണമാണെന്ന് പറയുന്നതിൽ പോലും അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളുണ്ട്. കാരണം ഒരാളെ പോസ്റ്റ്മോർട്ടത്തിൽ അങ്ങനെ പറയില്ല, ഒരാളെ വേണമെങ്കിൽ കെട്ടിത്തൂക്കാനും പറ്റുമല്ലോ.
തൂക്കാം.
കാരണം ജീവിക്കില്ല എന്ന് ഉറപ്പുണ്ടെങ്കിലും പറഞ്ഞാൽ അത്ര അത്ര എന്ത് എന്താശയത്തിന്റെ പേരിലാണ് ഇത്? എന്താണ് ഇവരുടെ ആശയം എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ അടിച്ച് തകർത്ത് ഇല്ലാതാക്കിയിട്ട് എന്താണ് കാരണം? ഇത് പൊതു ഇപ്പൊ അവിടെ സിദ്ധാർത്ഥൻ എന്ന് പറയുന്നത് പൊതുജനങ്ങളാണ്. ഈ എസ് എഫ് ഐ എന്ന് പറയുന്നത് ഇവിടുത്തെ ഭരണകൂടമാണ്.
അതെ,
ഇവിടെ നടക്കുന്നതാണ്. കാരണം വാ തുറക്കുന്നവനെ ഇല്ലാതാക്കുക, കൊന്നു കളയുക, ശബ്ദം ഉയരാൻ സമ്മതിക്കില്ല, അടിച്ചമർത്തുക, അതാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവിടെ നമുക്ക് പ്രതീക പ്രതീകാത്മകമായിട്ട് നമുക്ക് അങ്ങനെയാണ് കാണാൻ പറ്റുന്നത്, അങ്ങനെയാണ് തോന്നുന്നത്.
നമ്മൾ ജനം തന്നെയാണ് അവിടെ നിൽക്കുന്നത്.
അതെ.
ഇനിയിപ്പോ തെരഞ്ഞെടുപ്പ് സമയം അങ്ങ് അടുത്തതുകൊണ്ട് സിദ്ധാർത്ഥന്റെ വീട്ടിലത്തേക്ക് രാഷ്ട്രീയക്കാരുടെ എല്ലാം നീണ്ട ക്യൂ ആയിരിക്കും, എല്ലാവരും പോകും. പക്ഷെ എന്നാൽ ഗവർണർ അവിടെ പോയിരുന്നു നമ്മുടെ
പക്ഷേ പക്ഷെ എന്നിട്ടും ഇവിടെ സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രി ഇവിടെ പലസ്തീന് വേണ്ടി മറ്റേ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചും അവരുടെ അവർക്ക് വേണ്ടി പല പറയുന്നയാളും ഒന്ന് തിരിഞ്ഞു നോക്കിയിട്ടില്ല കേരളത്തിന്റെ ഒരു മുഖ്യമന്ത്രി ഇതുപോലത്തെ കാര്യങ്ങൾക്കൊന്നും.
രോഹിത് രോഹിത് വെമുലയ്ക്ക് വേണ്ടി ഇവിടെ വിളക്ക് കൊളുത്തിയവരുണ്ട്.
അതെ
എടുക്കാൻ നീണ്ട ലിസ്റ്റാണ് ഓരോരുത്തർ വൈകുന്നേരത്തെ ഇവർ മറ്റേ പാളയത്ത് മെഴുകെത്തിച്ചത്.
അതെ അതെ. ജെ എൻ യുവിൽ ആരെങ്കിലും ഒന്ന് തുമ്മിയാൽ തന്നെ അപ്പം പോവും, ഓടും.
അപ്പൊ പോകും.
എന്നിട്ട് ഇവിടെ ഒരാൾ മരിച്ചു കടന്നിട്ട് ഇത്രയും ക്രൂരമായിട്ട് ക്രൂരമായിട്ട് മരിച്ചു കടന്നിട്ട് ഇവിടെ ഒരു ഒരു അക്ഷരം മിണ്ടാത്ത കുറെ സാംസ്കാരിക നായകളുണ്ട് ഇവിടെ.
ഇത്രയും ക്രൂരമായി
അവർക്കൊക്കെ വേണ്ടിയാണ് അവർ അവരും കൂടെ ഒന്ന് ചിന്തിക്കണമായിരുന്നു.
അവർക്ക് പക്ഷെ പിന്നെ നേരത്തെ അങ്ങനെ പറയാൻ പറയാൻ പറ്റില്ല. അവർ നഷ്ടപ്പെടാനുള്ള ഒരുപാട് കസേരകളാണ്. ഞാൻ നമ്മൾ പലപ്പോഴും പറയാറില്ലേ, ഏതെങ്കിലും അക്കാഡമിയിലെ സ്ഥാനമോ മാനമോ കിട്ടണ്ടേ, അല്ലെങ്കിൽ മക്കളായിരിക്കും മക്കളെ ജോലി, അതൊക്കെ കൊണ്ട് അവർക്ക് അതുകൊണ്ട് സാംസ്കാരിക നായകന്മാർക്ക് മിണ്ടാൻ പറ്റില്ല.
അതെ
സാംസ്കാരിക നായകന്മാരായാലും നമുക്കറിയാം, രാവിലെ തൊട്ട് ഇവന്മാർ വൈകുന്നേരം കൊണ്ട് നടക്കുകയാണ് എല്ലായിടത്തും ഓരോ പാർട്ടി ഓഫീസിൽ കയറി എനിക്കൊരു സ്ഥാനം തരുമെന്ന് ചോദിച്ചു.
അതെ
അതുപോലുള്ള ഈ പരനാറികളാണ് കൂടുതലൊന്ന് പണ്ട് നമ്മളെ മുഖ്യമന്ത്രി പറഞ്ഞ ഭാഷ അവരെക്കുറിച്ച് പലയിടത്തെക്കുറിച്ചും പറയേണ്ടി വരും. കാരണം അത്രയ്ക്ക് മോശമാണ് ഇവർ.
അതെ
ഇത്ര ദിവസം ഈ സാംസ്കാരിക നായകന്മാർ ഒറ്റയെണ്ണം പ്രതികരിച്ചിട്ടില്ല.
അതെ. ഒരാൾ പ്രതികരിച്ചാൽ മതി. ഇപ്പൊ നമുക്കറിയാം എം ഡി ഒന്ന് ശബ്ദിച്ചപ്പോൾ തന്നെ മൊത്തം കേരളം കിടുങ്ങിയല്ലോ.
ആ
അതുകൊണ്ട് തന്നെ ഇവർക്കറിയാം, ഇവര് പ്രത്യേകിച്ച് അറിയാം. ഇപ്പം റാമൂളികളാണെങ്കിലും സർക്കാരിന്റെ റാമൂളികളാണെങ്കിലും ഇവിടെ കേരളത്തിലെ സംസാര വിഷയമാണ്. ജനങ്ങൾക്കിടയിൽ ഇത് കത്തുന്നുണ്ട്. കാരണം സാധാരണക്കാർക്കിടയിൽ, കാരണം അവരെ നോക്കുമ്പോൾ അവർക്ക് മക്കളൊക്കെ ഉള്ളതാണ്, അവർ നോക്കുന്നുണ്ട്. ഈ ഇവരെ ഈ ഈ ഇങ്ങനെയുള്ളവന്മാർ എസ് എഫ് ഐയിലുള്ളവന്മാരാണ് നാളെ ഇവിടെ കേരളം ഭരിക്കാൻ എത്തുന്നെങ്കിലുള്ള അവസ്ഥ ആലോചിച്ച് നോക്കുന്നുണ്ട്. അപ്പൊ ഇവരെ ഇവരെ തിരുത്താനുള്ള നേതാക്കളാണല്ലോ ഇവിടെ നമ്മുടെ ഈ കസേരകളിലേക്ക് ഇരിക്കുന്നത് ആലോചിക്കുമ്പോൾ ലജ്ജ തോന്നുന്നു ഇവിടെ.
അത് കഴിഞ്ഞ ഈ ഫേസ്ബുക്കിൽ ഒരാൾ ഏതൊരാൾ ഒരു കുറിപ്പിട്ടിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ മകനും മറ്റേതോ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ സെയിം കോഴ്സ് പഠിക്കുന്ന ആളാണ്. അദ്ദേഹം പറഞ്ഞു രാത്രി ഉറങ്ങിയില്ല എന്ന് പറഞ്ഞു. കാരണം ആ ഒരു സാ മകൻ ദൂരെ എവിടെ കണ്ട് പഠിക്കുകയാണ്. ഈ സംഭവം അറിഞ്ഞ് ഇത്രയും ക്രൂരമായി ഈ കുട്ടിയെ മൂന്ന് ദിവസം ഭക്ഷണം വെള്ളം പോലും കൊടുക്കാതെ ഇത്രയും ഭീകരമായി മർദ്ദിച്ച് കൊന്നിട്ട് അത് ആ കഥ അത് ആ വാർത്ത കണ്ടിട്ട് അദ്ദേഹം ഉറങ്ങാൻ കഴിഞ്ഞില്ലെന്നാണ് രാത്രി. മകനെക്കുറിച്ച് അദ്ദേഹം ഓർത്തു പോയെന്നാണ് രാത്രി.
അതെ
കാരണം നമുക്ക് അപരിചിതമായ സ്ഥലത്ത് ദൂരെ സ്ഥലങ്ങളിൽ പഠിക്കാൻ പോകുന്ന കുട്ടികളുടെ അച്ഛനന്മാർക്കെല്ലാം നമ്മളൊക്കെ ഉള്ളൊരു വിഷമം എപ്പോഴും ഉണ്ടാവും. അവർക്ക് പനി വന്നാൽ പോലും നമുക്ക് ടെൻഷനാണ്, അപ്പം നമുക്ക് ഊഹിക്കാം.
അതെ.
അപ്പോൾ ഇങ്ങനത്തെ ഒരു അവസ്ഥ വരുമ്പോഴേ കുട്ടി ഇത്രയും ഭീകരമായി അത് കൂടെ പഠിക്കുന്നവർ പറയും, എനിക്ക് മനസ്സിലാവുന്നില്ല. നമ്മളൊക്കെ പഠിക്കുന്ന സമയത്ത് ഈ പരിപാടി ഒന്നും ഇല്ല. നമുക്ക് അഥവാ നമ്മുടെ കൂടെ പഠിക്കുന്നവർ അങ്ങനെ ഒരു വിഷയം ഉണ്ടാക്കി പോലും അവരെങ്ങനെയെങ്കിലും അത് ഒത്തീർപ്പാക്കാനൊക്കെ ശ്രമിക്കുകയുള്ളൂ. അതല്ലാതെ നീങ്ങി വാ എറണാകുളത്ത് തിരിച്ച് വിളിച്ചുകൊണ്ട് പോയി യുവമാർക്ക് കൊല്ലം ഇട്ട് കൊടുക്കുക എന്നൊക്കെ പറയുന്നത് ഇത് മനുഷ്യരല്ലേ ഏട്ടാ ഇതൊന്നും.
ഇവിടെ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഇവിടെ ഇപ്പം എസ് എഫ് ഐ മാത്രം എത്തിയുള്ളൊരു പ്രശ്നമുണ്ട്. കാരണം എതിരെ ഇപ്പൊ എതിരെ ചോദിക്കാൻ പോലും ഒരു പാർട്ടി പോലും ഇല്ലാത്ത ഇപ്പം ഇവിടുത്തെ കലാലയങ്ങളിൽ ഇവിടെ അതാണ് എനിക്ക് വിഷമമായിട്ടുള്ള കാര്യം. കാരണം ഇപ്പൊ എതിർ പാർട്ടികൾ പോലും നാമാവശേഷമായ മട്ടാണ് ഇവിടെ. കാരണം എസ് എഫ് ഐ മാത്രം ഏകാധിപത്യം നടത്തുമ്പോൾ വേറെ ആരുമില്ല. കാരണം അവരെ നിലപ്പുണ്ട്, അവർ തച്ചു തുടങ്ങിയാണ്. മാത്രമല്ല വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത് പറയുമ്പോൾ ഈ മറ്റ് സംസ്ഥാനങ്ങളിൽ പോയി പഠിക്കുന്നെങ്കിലും അവസ്ഥ ഇത് തന്നെയാണ്. ഇപ്പം തമിഴ് ഇതിന്റെ കീഴെ കണ്ട കുറെ കമ്പനികൾ കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ തമിഴ്നാട്ടിൽ പഠിക്കുന്നതും അല്ലെങ്കിൽ പുറമെ ബാംഗ്ലൂരൊക്കെ പഠിക്കുന്ന അവിടെ റാഗിങ് നടക്കാറുണ്ട്. അവിടെ മലയാളികളാണ് ഇരയാവുന്നത്.
ആണ്
പക്ഷേ നടത്തുന്നത് മലയാളികൾ മാത്രമാണ്, വേറെ ഒരാളും അതിനകത്ത് ഇടപെടാറില്ല.
ആണ് അതെ,
റാഗിങ് എന്ന് പറഞ്ഞാൽ അവർക്കൊരു മാന്യത, കാരണം ബാക്കിയുള്ളവർക്ക് കണ്ണിച്ചോരയുണ്ട്. മലയാളികളാണ് ഏറ്റവും കൂടുതൽ ദ്രോഹിക്കുന്നത്, അതും മലയാളികളെ. മലയാളികൾ അവർക്കാണെങ്കിൽ എന്തോ ഒരു ഇതുമാണ്. ഇവർ പറയുമ്പോൾ നമ്മൾ വിചാരിക്കും മറ്റേ മറ്റേ സ്വാതന്ത്ര്യം അതൊക്കെ സോഷ്യലിസം എന്നൊക്കെ പറയുക പോലും അത് അധികമായതിന്റെ പേരിലാണ്.
സ്വാതന്ത്ര്യ സോഷ്യലിസം ജനാധിപത്യം,
ഇവിടെ കയ്യൂക്ക് കൊണ്ട് നേടുന്ന സോഷ്യലിസം ഒക്കെ, ആ കയ്യൂക്ക് കൊണ്ട് നേടിയ സോഷ്യലിസം കൊണ്ട് ഇവന്മാരിങ്ങനെ ഭരിക്കാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്.
സ്വാതന്ത്ര്യം സ്വാതന്ത്ര്യം സോഷ്യലിസവും. അല്ല, ഒരു മനുഷ്യന് ദാഹത്തിന് വെള്ളം കൊടുക്കാതെ മൂന്ന് ദിവസം പീഡിപ്പിക്കാന്ന് പറഞ്ഞാലേ, ഇവരാണ് പറയുന്നത് അടിയന്തരാവസ്ഥ കാലത്ത് മറ്റേ ഇവിടെ ജയറാം മെഡിക്കലെല്ലാം കൂടെ അവിടെ രക്ഷകളെ പിടിച്ചോണ്ട് അത് ഇത് ഇതെന്ന് പറഞ്ഞ് സമരം ചെയ്ത് പലപ്പോഴും അധികാരത്തിൽ കയറിയവരാണ്.
അതെ അതെ
എന്നിട്ട് ഇതവിടെ പോയി. എന്നിട്ട് അന്ന് അന്ന് ഒരുപാട് മുദ്രാവാക്യങ്ങളാണ്. ആ മുദ്രാവാക്യങ്ങളെ ഞാൻ ആവർത്തിക്കുന്നില്ല. ആ ആളുകളാണ് പറയുന്നത്. അപ്പൊ വനിതന്മാരൊന്നിന് വെള്ളമെങ്കിലും കൊടുത്തോണ്ടായിരിക്കും, ഭക്ഷണം കൊടുത്തില്ലെങ്കിൽ. ഈ വെള്ളം ദാഹിച്ച വെള്ളം കൊടുക്കാൻ ഒരു കുട്ടി മൂന്ന് ദിവസം ഈ രീതിയിൽ ക്രൂരമായ രീതിയിൽ.
ക്രൂരമായ, എനിക്കൊന്ന് ഗവർണറുടെ വാക്ക് നമുക്ക് തെറ്റാതെ തന്നെ പറയാം, ബ്ലഡി ക്രിമിനൽസ്. അത് പറയുന്നത് കറക്റ്റാണ്, ഒരു ഒരു അക്ഷരം അങ്ങോട്ട് വരില്ല.
ആ
കാരണം അത് തന്നെയാണ് ഇവിടെ.
അതെ,
കാരണം നമുക്ക് സാധാരണ നമ്മൾ ഈ LOOSE TALK എനിക്ക് തോന്നുന്നു ഇത്രയും നമ്മൾ വൈകാരികമായിട്ടൊന്നും ഒരിക്കലും ഇതുവരെ പറഞ്ഞിട്ടില്ല.
ഇല്ല ഇല്ല ഒരിക്കലും ഇല്ല, ഒരിക്കലും
കാരണം എത്രയും ഇതൊന്നും കണ്ടിച്ചവരില്ല. കാരണം ഇത് ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സംഭവമാണ്. അതുകൊണ്ട് തന്നെ നമുക്കിത് എത്ര അറമ്പറ്റി വാക്ക്, എത്ര എത്രയും ദുഷിച്ച വാക്ക് പറഞ്ഞാൽ പോലും ഇതിനൊന്നും അവരൊക്കെ ഒന്നും അതൊരു ബാധിക്കുന്നില്ല. കാരണം അത്രയും അത്രയും മോശമായിട്ടാണ് അവർ ഇത് ചെയ്തിട്ടുള്ളത്.
അല്ല, റെഡിയാ നിൽക്കുന്നില്ലേ ഈ ഈ പിന്നെ കുറ്റം ചെയ്ത പിള്ളേരൊക്കെ ഫോട്ടോ ഉണ്ട്, എല്ലാം റെഡിയാ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കുകയാണ് എല്ലാവരും സുന്ദരന്മാരായി.
നാളത്തെ മന്ത്രിമാരും എം എൽ എമാരൊക്കെ ആവാനുള്ളവന്മാരല്ലേ, അതൊക്കെ എങ്ങനെയാണ്?
ആ ഉറപ്പ് കേട്ടോ, അന്ന് ക്രെഡിറ്റും ആയിരിക്കും.
അതെ
ഞാൻ ഒരുത്തനെ പണ്ട് കൊന്നിട്ടുണ്ട് എന്ന് പറയുമ്പോൾ എന്നാ നീ പിന്നെ സാധാരണ മന്ത്രിയാണ്, നിനക്ക് നല്ല ആഭ്യന്തര വകുപ്പ് തരാന്ന് പറയുന്നൊരു കാലം വരുമായിരിക്കും.
അത് അത് തന്നെയാണ് നടക്കുന്നത്. കാരണം ഈ ഒരു കയ്യൂക്ക് വെച്ചിട്ടല്ലേ ബാക്കിയുള്ളവരെല്ലാം അടിച്ചമർത്തിയതും ഇവിടം വരെ എത്തിയതും. അല്ല അങ്ങനെ ഉള്ളതുകൊണ്ടാണ് അവരിവിടെ എത്തിയത്. ആലോചിച്ച് നോക്കുക. അല്ലാതെ നല്ല പഠി ഇപ്പൊ ഇതിനകത്ത് എടുത്തിട്ടു ഏറ്റവും ഏവർ ആരൊക്കെങ്കിലും യോഗ്യതയ്ക്കനുസരിച്ച് പഠനം നേടി, പഠനത്തിലൂടെ അല്ലെങ്കിൽ മികവ് കൊണ്ട്, ഇപ്പം ആർട്സിലോ സയൻസിലോ അല്ലെങ്കിൽ പഠനം കൊണ്ടോ എന്തെങ്കിലും കഴിവ് കൊണ്ട് കയറിയ ആരെങ്കിലും ഉണ്ടോ നമുക്കതിനകത്ത്?
ഉം അതെ അതെ
മെറിറ്റ് കൊണ്ട് കയറിയ ആരെങ്കിലും ഉണ്ടോ നമുക്ക് നോക്കി നോക്കാം. ആരും കാണില്ല. ചിലപ്പോൾ ഇവരൊക്കെ ചിലപ്പോൾ ഈ സ്വാധീനം കൊണ്ട് മാത്രം കയറിയവരായിരിക്കും, കയ്യൂക്ക് കൊണ്ട് കയറിയവന്മാർ മാത്രം. അതുകൊണ്ടാണ് അവർ ഇങ്ങനെ ഈ ഒരു ഇത് തന്നെ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. കാരണം ഇങ്ങനെ ചെയ്താൽ മാത്രമേ പവർ കിട്ടുള്ളൂ, പേടി ഉണ്ടാവുള്ളൂ, നമുക്ക് കീഴിൽ വരുള്ളൂ.
അതെ അതെ അതെ.
ഇതൊക്കെ ഒരുമാതിരി രാജഭരണത്തെക്കാളും മറ്റേ ഇത് ഇതായിരുന്ന അവസ്ഥയാണത്.
ഇത് ഈ പിന്നെ എന്താണ് പറയുക, നമ്മുടെ മലയാളി കുട്ടികൾ ഇത്രയും പേര് നിശബ്ദരായി നോക്കിക്കൊണ്ടിരുന്നു എന്ന് പറയുമ്പോഴേ ആലോചിക്കണം, ഇയാളെ ക്ലാസ്മേറ്റുകൾ റൂംമേറ്റൊക്കെ ആയിരുന്ന കുട്ടികളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ മൂന്ന് ദിവസത്തെ ഈ ക്രൂരമായ മർദ്ദനം നടന്ന് വന്ന് ഒരുപക്ഷെ കൊന്നത് തന്നെയായിരിക്കാം.
അതെ
അതിനി ഇത് സി ബി ഐ അന്വേഷണം നടത്തിയാൽ ഇതിന്റെ യഥാർത്ഥ വിവരം പുറത്തു വരുള്ളൂ.
അതെ ആ എന്തായാലും ഒരു കാര്യത്തിൽ ചെറുതായിട്ടൊന്ന് ആശ്വസിക്കും.
അത് വേണം.
കാരണം മരണത്തിന് ശേഷമെങ്കിലും ഒരാളെങ്കിലും വാ തുറന്നല്ലോ, ഇവരും അച്ഛനടുത്തെങ്കിലും പറഞ്ഞല്ലോ. ഇല്ലെങ്കിൽ അവിടെ എല്ലാ ഒരു സംഭവങ്ങളെ പോലെ ഇതും അങ്ങ് ചിലപ്പം മാങ്ങി തേങ്ങ പോയത്.
അല്ല അതെ, പക്ഷേ പിന്നെ സമൂഹ മാധ്യമങ്ങളിൽ നിരന്തരമായി സിദ്ധാർത്ഥനെ മോശക്കാരനെ ചിത്രീകരിച്ചുകൊണ്ടുള്ള ഈ സി പി എം സൈബർ വിഭാഗത്തിന്റെ ആക്രമണം വരുന്നുണ്ട്.
അതങ്ങനെയല്ല, സ്വന്തം തള്ളയെ വെച്ച് പറഞ്ഞാൽ പോലും ഇവനൊക്കെ അങ്ങനെയല്ലേ കാണിക്കുള്ളൂ.
അത്രേ ഉള്ളൂ.
അതങ്ങനെയല്ല, അതിനകത്ത് പാർട്ടി കഴിഞ്ഞിട്ടേ ഉള്ളൂ അവർക്ക് എന്തും.
അതെ
അത് ഞാൻ വെറുതെ പറയണതല്ല, കാരണം നമ്മൾ പല കാര്യങ്ങളിലും കണ്ടിട്ടാണ്. എനിക്ക് തോന്നുന്നു ഉമ്മൻചാണ്ടിയുടെ മരണത്തിൽ പോലും അതൊക്കെ നമ്മൾ അത്രയും അവരാരും ബുദ്ധി ബുദ്ധിക്കാൻ പോയില്ല. എന്നിട്ട് അവരെ പോലും അല്ലെങ്കിൽ അവർക്കെതിരെ നിൽക്കുന്നത് നമുക്കറിയാം, ശോഭനയുടെ കേസിൽ തന്നെ കണ്ടിട്ടുണ്ട്.
അതെ,
നമുക്ക് സമൂഹത്തിന് ഇപ്പൊ എം ടിയുടെ കേസിലായാലും തന്നെ നമുക്ക് സമൂഹത്തിന് ദോഷകരമല്ലാത്ത ആൾക്കാരെ പോലും ഇവരൊറ്റ അടിക്കാണ് അങ്ങനെ ഇമേജ് മാറ്റുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞത്, സ്വന്തം അമ്മ ചെയ്താൽ പോലും അവരുടെ അടുത്ത് ഒരു വിട്ടുവീഴ്ചകളില്ല, പാർട്ടിയാണ് വലുതെന്ന് പറഞ്ഞിട്ട് അവരെ പഠിപ്പിച്ച് അടിമകളാക്കി നിർത്തിയിരിക്കുകയാണ്.
അത്രേ ഉള്ളൂ.
അതാണ് ഇവിടെ പറയുന്നത്.
അല്ല, അടിമകളെ സംബന്ധിച്ചിടത്തോളം ഭാവിയിൽ നിങ്ങൾ സ്ഥാനമാനങ്ങൾ കിട്ടുമല്ലോ, എന്തെങ്കിലും ഒന്ന് കിട്ടും എന്നുള്ള. ഇവിടെ ഈ കെ എസ് യു എന്ന് പറഞ്ഞ വിദ്യാർത്ഥി പ്രസ്ഥാനം ഉണ്ടോ എന്ന് അറിഞ്ഞൂടാ. അതിന്റെ ഭാരവാഹികൾ എനിക്ക് തോന്നുന്നത് അവർ കൊച്ചുമക്കളെ സ്കൂളിൽ പഠി അയക്കാനോ കോളേജ് പഠിപ്പിക്കാനൊക്കെ അഡ്മിഷനൊക്കെ സമയമായിരിക്കും.
അതെ,
അതല്ലെങ്കിൽ പിന്നെ അവരുടെയൊക്കെ ഒന്ന് പ്രതികരിക്കണ്ടേ? നമ്മളെ കണ്ടിട്ടില്ല.
ഇവരീ ഇവരീ മറ്റേ അഗ്നിയൊക്കെ തെളിച്ചു കൊണ്ട് പോകുന്നുണ്ട്, മറ്റേ സമരാഗ്നിയൊക്കെ എന്ന് പറയട്ടെ. കാരണം അവര് അതിന്റെ സമയം കൊണ്ട് അതൊക്കെ അതൊക്കെ വേണം, വേണ്ടെന്നല്ല, പക്ഷെ ഇത് പ്രതിഷേധിക്കാൻ പറ്റിയൊരു സമയമാണ് ഇത് അവരെ ബാധ. കാരണം ഇപ്പോഴല്ലാതെ പിന്നെ എപ്പോഴാണ് ഇനി കേസ്?
കോൺഗ്രസ് ഏറ്റെടുക്കണമായിരുന്നു ഈ സമരം. ഇവിടുത്തെ മുഖ്യ പ്രതിപക്ഷ പാർട്ടി എന്നുള്ള നിലയിൽ കോൺഗ്രസ് ഏറ്റെടുക്കണമായിരുന്നു.
അതെ, അല്ല, അതെ അതെ
വയനാട്ടിലെ അത് യൂത്ത് കോൺഗ്രസ് അവിടെ പ്രാദേശിക തലത്തിൽ അവരത്തൊക്കെ സമരം ചെയ്യുന്നുണ്ടെന്നായിട്ട് സെക്രട്ടേറിയറ്റ് മാർച്ച് ചെയ്യണം യൂത്ത് കോൺഗ്രസ് അല്ലെങ്കിൽ കെ എസ് യുവിന്റെ നേതൃത്വത്തിൽ കോൺഗ്രസ്സുകാരെ.
ഇതിലും അപ്പുറം. കാരണം ഇത്രയും ഇപ്പം നമ്മൾ ജനം തന്നെ, പൊതുജനം തന്നെ ആലോചിക്കുന്നുണ്ട്, ഇപ്പൊ നമുക്ക് ഇറങ്ങിയാൽ ഇതിനെതിരെ പ്രതികരിച്ചില്ലെങ്കിൽ ശരിയാവില്ല. അപ്പൊ അതിന് കടമയായുള്ളവരിങ്ങനെ മറ്റേ എ സി റൂമിലിരുന്ന് ഫുഡ് അടിച്ച് മറ്റേ സമരാഗ്നി നടത്തിക്കൊണ്ടിരുന്ന എന്ത് ചെയ്യണം?
ഒരു
അതുകൊണ്ട് തോറ്റാൽ ഇവർക്ക് ഒരു ഒരു ഉത്തര ഒരു വാക്കുപോലും ഒരു ഇതുപോലും പറയില്ല, ഒരു ന്യായീകരണം പോലും പറയില്ല.
ഒരു ഒരു പ്രശ്നം ജനഗണമന പാടാൻ അറിയാത്തവരാണ് ഇനി പറഞ്ഞാൽ കൂടിപ്പോ.
കാരണം ജനങ്ങൾ കൊടുത്തതായിരിക്കും അത് തോൽവി.
നമ്മളെ ദേശീയ ഗാനം എന്താണെന്ന് പോലും അറിയാൻ പാടില്ലാത്തവന്മാരാണ് അവിടെ ഇരിക്കുന്നത്. അതാണ് ഇതിന്റെ ഏറ്റവും കഷ്ടം.
അതെ, ഇവിടെ നമ്മൾ പ്രതിഷേധിക്കേണ്ടത് എല്ലാം കഴിഞ്ഞിട്ട് ഒരു എന്താ പറയാനാണ്, ഒരു ചടങ്ങ് അല്ലെങ്കിൽ ഒരു വഴിപാട് പോലെ കഴിഞ്ഞിട്ട് കാര്യമല്ല. ഇത് പ്രതികരിക്കേണ്ട സമയത്ത്, കാരണം ഇത് കഴിഞ്ഞ ഉടനെ തന്നെ ഇതൊക്കെ ഇറങ്ങേണ്ടതായിരുന്നു, കൃത്യസമയത്ത് ഇടപെടേണ്ടതായിരുന്നു.
ഇത് ഇവിടെ എല്ലാം വഴിപാടാണ്.
കാരണം നമുക്കറിയാം ഇന്നിപ്പം എസ് എഫ് ഐയോട് എതിരിട്ട് നിൽക്കണമെങ്കിൽ പറ്റിയ അടുത്ത പാർട്ടി എന്നുള്ളത് കെ എസ് യു മാത്രമാണ്. കെ എസ് യു അല്ലെങ്കിൽ എ ബി വി പി പോലെ അല്ലെങ്കിൽ എം എസ് എഫ് മറ്റേ അവരെ കോളേജിലുള്ള പാർട്ടി, അവരൊക്കെ ഇറങ്ങേണ്ടതായിരുന്നു.
അതെ
കൃത്യസമയത്ത് ഇറങ്ങി അവിടെ പൊതുജനങ്ങൾ, അതിപ്പം സാധാരണക്കാരെ കുട്ടികളെ കൂടെ അവർ, അതിനകത്ത് പാർട്ടി വേണ്ട, രാഷ്ട്രീയ പാർട്ടിയൊന്നും വേണ്ട, ഇത് അവരുടെ കൂട്ടത്തിൽ ഒരാൾ മരിച്ചു, നാളെ ഇനിയും ഇതുപോലെ കുറെ വിദ്യാർത്ഥികൾ വരേണ്ടതാണ്, അവരുടെ ജീവന സംരക്ഷണത്തിന് വേണ്ടി അവരിറങ്ങേണ്ടതായിരുന്നു. അതൊന്നും നടക്കാതെ അവരവരുടെ കാര്യം നോക്കി ഇത് വല്ലാത്ത നമുക്കേ തോന്നിപ്പോവും, നമുക്കേ ഇറങ്ങാൻ തോന്നിയിട്ടുണ്ട്. കാരണം നമ്മൾ ഈ സമരത്തെയൊക്കെ നമ്മൾ അനുകൂലിക്കുന്നവരല്ല, പക്ഷെ ഇതൊരു ജനകീയ പ്രക്ഷോഭമായിട്ട് ഉയരേണ്ടതാണ്.
അതെ.
കാരണം ഇനി നാളെയും ഇവിടെ നട്ടല് ഉയർത്തി ഇവിടെ കുറെ യുവാക്കൾക്ക് ജീവിക്കേണ്ടതാണ്.
അല്ല, ഈ പിന്നെ കോൺഗ്രസ്സുകാരെ സംബന്ധിച്ച് കോൺഗ്രസ്സുകാർക്ക് സമരം ചെയ്യാം. ഇപ്പൊ കെ എസ് യുവിലെ ഈ അമ്മാവന്മാരൊക്കെ വിളിച്ചുകൊണ്ട് സമരം നടത്തണം ബുദ്ധിമുട്ട്, അവർക്ക് ശരീര ബുദ്ധിമുട്ട്, നല്ല നല്ല പ്രായമുള്ളതായിരിക്കും, എല്ലാം ഷഷ്ടി പൂർത്തിയായിരിക്കും.
അതെ
അത് അവരെ കൊണ്ടുവരാൻ ബുദ്ധിമുട്ടല്ലെങ്കിൽ അത്ര കോൺഗ്രസിന്റെ എത്ര പ്രവർത്തകരുണ്ട്, അവരെല്ലാം കൂടെ ഇറങ്ങി സമരം ചെയ്യണം. സമരം ചെയ്ത് ശക്തമായ പ്രക്ഷോഭം നടത്തണം. ഇത് സി ബി ഐ തന്നെ അന്വേഷിക്കണം ഈ കേസ്.
അതെ
മാത്രമല്ല, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇതിന്റെ ഈ ക്യാമ്പസിന്റെ ഇത്തരം ക്യാമ്പസുകളിലൊക്കെ തന്നെ സംരക്ഷണ ചുമതല കേന്ദ്ര സേന ഏൽപ്പിക്കണം. ഇവിടെ പള്ളിപ്പുറത്ത് സി ആർ പി ക്യാമ്പുണ്ട്. അവിടെ നിന്നുള്ള ആളെ പിന്നെ ഇങ്ങോട്ടായിരിക്കും, അല്ലെങ്കിൽ കർണാടകത്തിൽ നിന്ന് കൊണ്ടുവരാം, വയനാട്ടിലാണെങ്കിൽ എല്ലായിടത്തും ഇത്തരം കേന്ദ്രസേനയെ നിയോഗിക്കുന്നതാണ് നല്ലത്. അതല്ലെങ്കിൽ ഇവരിതൊക്കെ തന്നെ ചെയ്യും. ഈ ഇവരെ ഈ അകത്തളത്ത് വിളിച്ചു വരുത്തി അവിടെ വിചാരണ നടത്തുക, ഇന്ന് കീഴടങ്ങി അവിടെ യൂണിറ്റ് സെക്രട്ടറി വന്ന് ജഡ്ജിയായിട്ടിരുന്ന് ശിക്ഷ വിധിക്കുക.
അതെ.
അല്ല, ഇവരൊക്കെ ഇത് ഏത് ലോകത്താണ് ജീവിക്കുന്നത്?
അല്ല, ഇത് അത്ഭുതപ്പെടു അത്ഭുതപ്പെടാനില്ല കേട്ടോ. കാരണം നമുക്ക് ഈ ഒരു രണ്ട് മാസത്തെ കണക്ക് മാത്രം നോക്കിയാൽ മതിയല്ലോ. കാരണം റോഡിലിറങ്ങുന്ന എസ് എഫ് ഐ പ്രവർത്തകരായാലും യുവജന സംഘടനകളായാലും ആരെ അടിച്ച് കൊല്ലുന്ന രീതിയിലാണ്. കാരണം അവരെ തെറ്റില്ല. കാരണം ഇവിടെ മറ്റേ പറയില്ലേ, ഇതൊക്കെ ജീവൻ രക്ഷ എന്ന് പറയുന്ന കൈകൊട്ടി പാടുന്ന നേതാക്കളുള്ള സ്ഥലത്ത് ഈ ആ ഈ കുട്ടി ഈ കുട്ടി സഖാക്കളൊക്കെ ഇതൊന്നും ചെയ്തില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. കാരണം അക്രമം കൊണ്ടേ അവർക്ക് കീഴ്പ്പെടുത്താൻ പറ്റുള്ളൂ എന്നാണ് പുതിയ രീതി. ഇവിടെ കാടൻ രീതിയാണ്, കാടിന്റെ രീതിയാണ് അവർ കൈക്കൊള്ളുന്നത് ഇവിടെ.
അല്ല, ഈ ഇന്ന് നമ്മുടെ നാട്ടിൽ കല, സാംസ്കാരിക, സിനിമ അല്ലെങ്കിൽ എല്ലാ മേഖലകളിലൊക്കെ തന്നെയുള്ള വളരെ പ്രഗത്ഭരായ പലരും എസ് എഫ് ഐ കൂടെ കടന്നു വന്നവരാണ് പണ്ട്.
അതെ,
അന്ന് അതാ അതായിരുന്നു ഒരു ക്വാളിഫിക്കേഷൻ, അതായിരുന്നു അവൻ മിടുക്കനായിരിക്കണം, പ്രസംഗിക്കാനുള്ള കഴിവ്, അല്ലെങ്കിൽ എഴുതാനുള്ള കഴിവ്, സാഹിത്യം, ആ അറിവ്, ഇതൊക്കെ ഉള്ളവരായിരിക്കണം എന്നാണ്. നേരെ തിരിച്ചായി. എൻ്റെ പേരിൽ അമ്പത് കേസുണ്ടെങ്കിൽ ഞാൻ ജില്ലാ സെക്രട്ടറി, നൂറ് കേസുണ്ടെങ്കിൽ സംസ്ഥാന സെക്രട്ടറി, അതാണ് രീതി.
മാത്രമല്ല ജീവൻ ഭയന്ന് എസ് എഫ് ഐയിൽ കയറുന്നവരുണ്ട്. അത് ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പം സ്വന്തം പാർട്ടിക്കാരനാണെങ്കിൽ അവർ അടിക്കുന്നതിന്റെ അളവ്, അടിക്കൂലെന്നല്ല, അടികിട്ടുന്നതിന്റെ അളവ് ചിലപ്പോൾ കുറയും.
അതെ
അതുകൊണ്ട് തന്നെ ആ പാർട്ടി കയറും. കാരണം ഇപ്പം മനസ്സിൽ രാഷ്ട്രീയം ഇല്ലെങ്കിൽ പോലും ഗതികെട്ട് എസ് എഫ് ഐയിൽ ചേരുന്നവരുണ്ട്. കാരണം ആ അവിടെ കയറുമ്പോൾ നമുക്കറിയാം അതൊരു ഒരു ചെറിയൊരു ഇത് എന്താ പറയുക ഒരു സംഘമാണ്. അവര് അവര് ചിലപ്പം പറഞ്ഞ കേട്ടില്ലെങ്കിൽ ചിലപ്പം കീഴ്പ്പെടുത്തും, അടി വാക്കുകളല്ലല്ലോ അവിടെ.
അതെ അതെ അതെ. ഇവിടെ ഈ പിന്നെ എന്താണ് ഈ ഈ അവിടെ വയനാട്ടിലെ ക്യാമ്പസിനകത്ത് ഇവർ ഇത്രയും ഭരണം നടത്തിയായിരുന്നു മനസ്സിലായി. ഇപ്പൊ ഡോക്ടർ ബി അശോക് ഉണ്ടായിരുന്ന സമയത്ത് അദ്ദേഹം നിയന്ത്രിച്ചിരുന്നു. പക്ഷെ അദ്ദേഹം പോയതിനു ശേഷം വീണ്ടും പഴയ പടിയായി. ഇപ്പൊ കണ്ടില്ലേ, ഇപ്പൊ ഡീനൊക്കെ, ഈ ഡീൻ എന്ന് പറഞ്ഞ ആള് എന്തുകൊണ്ട് നേരത്തെ അത് റിപ്പോർട്ട് ചെയ്ത സംഭവം നമുക്ക്.
അല്ല, ഇവരെ ഇവരെ ഇവ ഇവരെയൊക്കെ എടുത്ത് നോക്കുമ്പോൾ ഇവരൊക്കെ ഇടതുപക്ഷ മറ്റേ യൂണിയനുകളുടെ സംഘ സംഘടനകളുടെയൊക്കെ നേതൃത്വം വഹിക്കുന്നവരായിരിക്കും.
അതെ അതെ അതെ.
അവരുടെ വിഭാഗത്തിൽപ്പെട്ട അധ്യാപകർക്ക് ഒന്നും ചെയ്യാൻ പറ്റും? കാരണം ഒന്നും ചെയ്യാൻ പറ്റില്ല. അല്ലെങ്കിൽ നമുക്ക് ഇതിന് ബദലായിട്ട് മറ്റുള്ള സംഘടനകളും കൂടെ വേണം. അവിടെ പണ്ടേ നായ്ക്കിരായമാനം പറഞ്ഞു വെച്ചതാണ്, അതുകൊണ്ടൊന്നും നടക്കാനും പോകുന്നില്ല അതിനകത്ത്.
അത് നടക്കാൻ പോണില്ല. എന്തായാലും ഇതൊരു ഇത് സത്യം പറഞ്ഞാൽ ഒരു പരിധി ഇപ്പോൾ ഒരു നമ്മളായിട്ട് ജനങ്ങൾ ഇത് ഏറ്റെടുത്തു എന്നുള്ളതാണ് എൻ്റെ പ്രധാനപ്പെട്ട വിഷയം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആയതുകൊണ്ടായിരിക്കാം അവരുടെ സർക്കാരും ഒക്കെ സജീവമായി ഇറങ്ങുന്നത്. അതല്ലെങ്കിൽ വേണമെങ്കിൽ ഈ പാവപ്പെട്ട മരിച്ച കുട്ടി വേണമെങ്കിൽ കുലംകുത്തി എന്ന് വിളിക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല.
അതെ അതെ
എസ് എഫ് ഐക്കാരൻ അല്ല എന്നിട്ട് പോലും അയാൾ അതാണെന്നും കൂടെ ഇപ്പോൾ വരുത്തി തീർക്കാനുള്ള ശ്രമം ശ്രമമാണ്. ഇനി മിക്കവാറും അതിൻ്റെ അടുത്ത ഘട്ടം എന്ന് പറയുന്നത് ഈ സിദ്ധാർത്ഥൻ മഹാകുഴപ്പക്കാരനായിരുന്നു എന്നുള്ള രീതിയിലുള്ള വ്യാപകമായ പ്രചരണം ഇവർ നടത്തും. കാരണം അതല്ല, അവർക്ക് വേറെ വഴിയില്ല. കാരണം ഇത് കൊലപാതകം തന്നെ, ഇത് മനുഷ്യനെ ആ കുട്ടി ആത്മഹത്യയാണെങ്കിൽ പോലും എന്താണെങ്കിലും ഇതിന് കൊലപാതകം തന്നെയാണ് ഇത് നടന്നിരിക്കുന്നത് യഥാർത്ഥത്തിൽ. അപ്പൊ അതുകൊണ്ട് ഇനിയിപ്പോ അടുത്ത ഘട്ടം എന്ന് പറയുന്നത് ഇതായിരിക്കും. ഇനി അതല്ലെങ്കിൽ അയാളെ വീട്ടുകാരുടെ ഒക്കെ ചരിത്രം തപ്പിയെടുക്കും. ഇനി അടുത്ത അതിന്റെ പേരിലുള്ളതായിരിക്കും. ആ അന്തൂരിലെ മറ്റേ സാജൻ എന്ന് പറഞ്ഞ പ്രവാസി കഷ്ടപ്പെട്ട തുടങ്ങിയ സ്ഥാപനം, അത് അപ്പൊ അങ്ങനെ മരിച്ചു കഴിഞ്ഞാൽ പറഞ്ഞാൽ അതിലെ കുടുംബത്തെ സ്ത്രീകളെ വരെ അധിക്ഷേപിക്കുന്ന രീതിയിലൊരു സമൂഹ മാധ്യമങ്ങൾ പ്രചരിപ്പിച്ച് അതിന്റെ മറ്റൊരു പതിപ്പ് ഇവിടെ ഇറങ്ങും എന്നുള്ളത് എന്തായാലും ഉറപ്പാണ്.
അതെ, അതിലവര് ഒരു ഒരു ജയിക്കുകയും ചെയ്യും അവർ. കാരണം നമ്മൾ അങ്ങനെയാണ് കണ്ടിട്ടുള്ളത്.
അതെ
കാരണം അടുത്ത നമ്മൾ നേരത്തെ പറഞ്ഞ അടുത്ത കേസുകൾ എടുത്ത് നോക്കുമ്പോൾ തന്നെ അറിയാം നമുക്ക് ശോഭനയായാലും എം ടി ആയാലും അതേപോലെ ഇഷ്ടം പോലെ ആൾക്കാർ നമുക്ക് മുമ്പിലുണ്ട്. അതേപോലെ അതിന്റെ കൂട്ടത്തിലേക്ക് സിദ്ധാർത്ഥന് ചിലപ്പോൾ എത്തിയേക്കും. എന്നാലും പൊതുജനങ്ങൾക്ക് അറിയാം അവിടെ എന്താണ്, ആരാണ് അവിടുത്തെ കുറ്റവാളിയെന്നും ആരാണ് നീതി നീതിക്ക് അർഹനായതെന്നും നമുക്ക് പൊതുജനത്തിന് തന്നെ അറിയാം.
അതെ അതെ
അതിന്റെ അതിന്റെ കൃത്യമായ ഒരു ഉത്തരവ് അവര് ചിലപ്പോൾ തെരഞ്ഞെടുപ്പിന് ചിലപ്പോൾ കൊടുത്തിരിക്കും, എന്തായാലും ഉറപ്പാണ്.
അതെ അതെ പക്ഷെ അത് ആർക്കായിരിക്കും എന്നുള്ളതാണ് പ്രസക്തമായ ചോദ്യം. ഇത് കണ്ടിട്ടും കണ്ടില്ലെന്ന് നടിച്ച് ഈ ചടങ്ങിന് വേണ്ടി മാത്രം ഒരു പത്രസമ്മേളനം അല്ലെങ്കിൽ ഒരു ബൈക്ക് കൊടുത്ത് തൽക്കാലം ഒന്ന് അവസാനിപ്പിക്കുന്ന ഈ പ്രതിപക്ഷത്തുള്ള നേതാക്കന്മാർ ഇതിന് തുല്യമാണ്.
അതെ അതെ
അവർക്ക് ഇത് ഉത്തരവാദിത്തമുണ്ട് ഇക്കാര്യത്തിൽ. ഇത് ഇനി നാളെ ആവർത്തിക്കരുത്. കാരണം ഇവരുടെയൊക്കെ മക്കൾ പഠിക്കുന്ന കേരളത്തിന് പുറത്ത് ഇന്ത്യക്ക് പുറത്തായതുകൊണ്ട് അവർ മറ്റുള്ള മക്കളെ കുറിച്ച് ചിന്തിക്കുന്നില്ല എന്നുള്ള നമ്മളെ നേതാക്കന്മാർ ഏറ്റവും വലിയ ഗുണങ്ങളിലൊന്ന്. അവർ വേറെ ആരെക്കുറിച്ച് ചിന്തിക്കുന്നത് എൻ്റെ ഭാര്യ, എൻ്റെ മക്കൾ, എൻ്റെ ലോകം, എൻ്റെ മക്കൾക്കുണ്ടാക്കേണ്ട സ്വത്ത്, എൻ്റെ മക്കൾ സ്ഥാപിക്കേണ്ട കമ്പനികൾ എന്നൊക്കെ പറഞ്ഞ് അത് മാത്രം സ്വപ്നം കണ്ട് നടക്കുന്ന നമ്മളെ എല്ലാ പക്ഷത്തുമുള്ള നേതാക്കന്മാർ ഇതൊന്നും കണ്ടായിട്ട് അവർ ഭാവിക്കില്ല. അവർക്കൊന്നും ഒരു പ്രശ്നമേ അല്ല. തൽക്കാലം രണ്ട് വോട്ടിന് വേണ്ടി ആ വീട്ടിൽ പോയി അച്ഛനും അമ്മയും കണ്ട് അവർ സമാധാനിപ്പിക്കുകയായിരുന്നു. ഏതായാലും അങ്ങനെയൊന്നും യാതൊരു പ്രത്യേക രാഷ്ട്രീയ താല്പര്യമില്ലാത്ത ഗവർണർ മാത്രം അവിടെ പോയി കണ്ടത് മാത്രമാണ് നമ്മൾ ഇതിനെ വളരെ കാര്യത്തിൽ എടുക്കേണ്ടത്.
അതെ
കാരണം ഒരുപക്ഷെ അദ്ദേഹം ഇക്കാര്യത്തിൽ കേന്ദ്ര സർക്കാരുമായിട്ട് ബന്ധപ്പെട്ട് ഇത് സി ബി ഐ അന്വേഷണത്തിന് അത്തരം കാര്യങ്ങളിലേക്കൊക്കെ കടക്കുന്നതാണെന്നല്ല. അതല്ലെങ്കിൽ ഇതിവിടെ അവസാനം ഇത് ആത്മഹത്യ തന്നെ അവസാനിക്കും. നാളെയും ഇത് ആവർത്തിക്കും. നാളെ ഒരുപാട് സിദ്ധാർത്ഥന്മാർ ഉണ്ടാകും.
ആവർത്തിക്കും,
കാര്യം നമ്മൾ നമ്മൾ ഇന്നലെ പറഞ്ഞതുപോലെ നമ്മളെല്ലാം ഈ വിഷയം രണ്ടു ദിവസം കഴിയുമ്പോൾ നമ്മളങ്ങ് മറക്കും.
മറക്കും.
പിന്നെ വേറെ വിഷയം വരുമ്പോൾ നമ്മൾ അതിൻ്റെ വർക്ക് ചെയ്യുന്നു. മാത്രമല്ല തെരഞ്ഞെടുപ്പ് ഇങ്ങ് എത്തിക്കഴിഞ്ഞു പിന്നെ എല്ലാവരും ഇലക്ഷൻ്റെ പുറകെയായിരിക്കും. പിന്നെ ഇതിനെക്കുറിച്ച് ചിന്തിക്കാൻ പാവം ആ സിദ്ധാർത്ഥൻ്റെ വീട്ടുകാർ മാത്രമേ കാണുള്ളൂ, വേറെ ആരും കാണുകയില്ല.
അതെ,
പറഞ്ഞവർ രാഷ്ട്രീയക്കാർ അവരാരും പിന്നെ അങ്ങോട്ട് തിരിഞ്ഞു പോലും നോക്കില്ല എന്നുള്ളത് ഉറപ്പാണ്. കാരണം ഇത്തരം കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഇവരെല്ലാവരും എപ്പോഴും ഒറ്റക്കെട്ടാണ്. അവനവൻ്റെ കാര്യം വരുമ്പോൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒറ്റക്കെട്ടാണ്.
ഒറ്റക്കെട്ടാണ്.
കാരണം അവരെ മക്കളല്ലല്ലോ, വല്ലവൻ്റെ മക്കളാകുമ്പോൾ പിന്നെ ആരൻ്റെ അമ്മ ഭ്രാന്തെന്നാ കാണാൻ ചേലെന്ന് പറഞ്ഞതല്ല, വേറെ വല്ലവരും വിഷ വേദനിക്കുന്ന കണ്ടാൽ അവർക്കും തോന്നേണ്ടതില്ലല്ലോ എന്ന് തോന്നും.
അതെ,
അപ്പൊ അതുകൊണ്ട് ഇവിടുത്തെ ഈ പ്രതിപക്ഷവും കണക്കാണ്. ഇവർ ഈ ഇവരെയൊക്കെ ന്യായീകരിക്കാനും ഈ എന്താണ് ഈ പാവപ്പെട്ട കുട്ടിയെ ഇപ്പൊ അപമാനിക്കാനും ഒക്കെ നടക്കുന്ന സൈബർ ലോകത്തെ ഭീകരന്മാരും ഒക്കെ തന്നെ അത് ഓർക്കേണ്ടത് നല്ലതാണ്. നാളെ ഒരുപക്ഷെ ഇത് നാളെ നിങ്ങൾക്ക് ചിലപ്പോൾ ഇത് സംഭവിക്കാം, നാളെ നാളെ വീട്ടിൽ സംഭവിക്കാം.
സംഭവിക്കാം.
അതല്ല നിങ്ങൾ നാളെ വലിയ നേതാക്കന്മാരായ നിങ്ങൾ നിങ്ങളെ മക്കളെ വിദേശത്ത് പറഞ്ഞു വെച്ച് പഠിപ്പിച്ച് അവിടെ കമ്പനി നടത്തി സുഖമായി. അതല്ല, അത്ര സാമ്പത്തിക സ്ഥിതിയൊന്നും ഇല്ലാത്ത വീട്ടിലുള്ള ഈ പാർട്ടി വിദ്യാർത്ഥി പ്രസ്ഥാന നേതാക്കളാണെങ്കിൽ നാളെ നിങ്ങളെ മക്കൾക്ക് ഇതൊക്കെ തന്നെയായിരിക്കും ഒരുപക്ഷെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഭാവി തലമുറയെ കരുതിയെങ്കിലും ഇത്തരം കാര്യങ്ങൾ സർക്കാരും നമ്മുടെ നാട്ടിലെ എല്ലാ സന്നദ്ധ സംഘടനകളും കേന്ദ്ര സർക്കാർ പ്രത്യേകിച്ചും വളരെ താല്പര്യമെടുക്കണം.
അതെ
ഇത്തരം കേന്ദ്രങ്ങളെ കേന്ദ്ര സേനയെ തന്നെ ഏൽപ്പിക്കണം എന്നുള്ളതാണ് ഞങ്ങളൊരു അപേക്ഷ. ഒപ്പം സി ബി ഐ അന്വേഷണം നടത്തിയാൽ മാത്രമേ ഇതിന്റെ യഥാർത്ഥ കാര്യങ്ങളെല്ലാം പുറത്തു വരികയുമുള്ളൂ.
അതെ, നമസ്കാരം.
നമസ്കാരം.